ബേക്കൽ ഉപജില്ലാ സ്കൂൾ ഒളിമ്പിക്സ് 7 മുതൽ 9 വരെ തീയതികളിൽ.
ഒളിമ്പിക്സ് പുല്ലൂർ ഉദയനഗർ ഹൈസ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബേക്കൽ ഉപജില്ലാ സ്കൂൾ ഒളിമ്പിക്സ് 7 മുതൽ 9 വരെ തീയതികളിലായാണ് നടക്കുന്നത്. 60-ഓളം സ്കൂളുകളിൽ നിന്ന് 200-ലധികം ഇനങ്ങളിലായി 3000-ത്തോളം കായിക പ്രതിഭകൾ മത്സരത്തിൽ പങ്കെടുക്കും. സ്കൂൾ ഒളിമ്പിക്സിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി ഉദയനഗർ ഹൈസ്കൂളിലെ കുട്ടികൾ തയ്യാറാക്കിയ പ്രൊമോ വീഡിയോ പുറത്തിറക്കി. ബേക്കൽ സബ് ജില്ലയുടെ വിവിധ സ്കൂളുകളിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. 7-ന് രാവിലെ കല്യോട്ട് സ്കൂളിൽ നിന്നും പുറപ്പെടുന്ന ദീപശിഖ പ്രയാണം ഉദയനഗർ ജംഗ്ഷനിൽ നിന്ന് കായിക താരങ്ങളുടെ അകമ്പടിയോടെ ഉദയനഗർ ഹൈസ്കൂളിൽ എത്തിച്ചേരും. 7-ന് രാവിലെ 9 മണിക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം നിർവഹിക്കും. ബേക്കൽ എഇഒ കെ സുരേന്ദ്രൻ പതാക ഉയർത്തും. പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിക്കും. കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റിൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ടി ഉത്തംദാസ് സല്യൂട്ട് സ്വീകരിക്കും.
7, 8, 9 തീയതികളിലായിട്ടാണ് ബേക്കൽ സബ് ജില്ലാ സ്കൂൾ ഒളിമ്പിക്സ് പുല്ലൂർ ഉദയനഗർ ഹൈസ്കൂളിൽ നടക്കുന്നത്. 60-ഓളം സ്കൂളുകളിൽ നിന്നായി 200-ഓളം ഇനങ്ങളിൽ ഏകദേശം 3000-ത്തോളം കായിക പ്രതിഭകളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഈ മത്സരത്തിന്റെ മുന്നോടിയായിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും സംഘാടക സമിതി ഇതുവരെ പൂർത്തിയാക്കിയിട്ടുണ്ട്. 5-ാം തീയതി രാവിലെ 10 മണിക്ക് കലവറ ഘോഷയാത്ര നടക്കും. സ്കൂൾ ഒളിമ്പിക്സിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി ഉദയനഗർ ഹൈസ്കൂളിലെ കുട്ടികൾ തയ്യാറാക്കിയ പ്രൊമോ വീഡിയോ പുറത്തിറക്കി. ബേക്കൽ സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിക്കുകയും ചെയ്തു. 7-ന് രാവിലെ കല്യോട്ട് സ്കൂളിൽ നിന്നും പുറപ്പെടുന്ന ദീപശിഖ പ്രയാണം ഉദയനഗർ ജംഗ്ഷനിൽ സ്വീകരിച്ച് കായിക താരങ്ങളുടെ അകമ്പടിയോടെ ഉദയനഗർ ഹൈസ്കൂളിൽ എത്തിച്ചേരും. 7-ന് രാവിലെ 9 മണിക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഈ കായികമേള ഉദ്ഘാടനം ചെയ്യും. ബേക്കൽ എഇഒ സുരേന്ദ്രൻ പതാക ഉയർത്തും. കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റ് ജില്ലാ crime branch DYSP P T Uthamdas salute സ്വീകരിക്കും. സിഇഒ മോഹൻരാജ് മുഖ്യാതിഥിയാകും. കണ്ണൂർ രൂപത corporate manager father reverend Mon doctor Clarence Paliyath അനുഗ്രഹ പ്രഭാഷണം നടത്തും.
കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ സി കെ അരവിന്ദാക്ഷൻ, പഞ്ചായത്ത് അംഗം A Sheeba, general convener K Bindu, working chairman N Prakashan, publicity committee chairman K Madhu, finance committee chairman A Santhosh Kumar, ceremony committee chairman M V Padmanabhan, Anil Pulikkal തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.